ഇനി സർട്ടിഫിക്കറ്റുകൾക്കായി അലമാരകൾ തപ്പേണ്ടതില്ല. നിങ്ങളുടെ വിദ്യാഭ്യാസ രേഖകളും ജി സി എസ് ഇ പരീക്ഷാഫലങ്ങളും സ്മാർട്ട് ഫോണിൽ ഭദ്രമായിരിക്കും. യു കെ സർക്കാർ അവതരിപ്പിക്കുന്ന പുത്തൻ വിദ്യാഭ്യാസ വിപ്ലവത്തെക്കുറിച്ച് വിശദമായി അറിയാം. എഡ്യൂക്കേഷൻ റെക്കോർഡ് ആപ്പിലൂടെ പരീക്ഷാഫലങ്ങൾ അറിയാൻ ഇനി ഒറ്റ ക്ലിക്ക് മാത്രം മതിയാകും. ഇംഗ്ലണ്ടിലെ ജി സി എസ് ഇ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ പരീക്ഷാഫലങ്ങൾ ഇനി മുതൽ ഡിജിറ്റലായി അറിയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റിലെ ഫലപ്രഖ്യാപനം മുതലാണ് ഈ സംവിധാനം രാജ്യവ്യാപകമായി നിലവിൽ വരിക. ഇതിനായി എഡ്യൂക്കേഷൻ റെക്കോർഡ് എന്ന പ്രത്യേക ആപ്പ് യു കെ സർക്കാർ പുറത്തിറക്കി. പരീക്ഷാഫലം ലഭിക്കുന്ന ദിവസം വിദ്യാർത്ഥികൾക്ക് പതിവ് പോലെ സ്കൂളുകളിലെത്തി അധ്യാപകരെ കാണാം. എന്നാൽ ഇതിനു പിന്നാലെ ഫലങ്ങൾ ആപ്പിൽ ലഭ്യമാകും. ഇത് കോളേജ് പ്രവേശനം വേഗത്തിലാക്കാനും അനാവശ്യ കടലാസ് ജോലികൾ ഒഴിവാക്കാനും സഹായിക്കും. തൊഴിലുടമകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ആധികാരികമായ വിവരങ്ങൾ ഈ ആപ്പിലൂടെ വേഗത്തിൽ ലഭ്യമാകുമെന്നതാണ് ഇതിന്റെ പ്രധാന ഗുണം. സ്കൂളുകൾക്കും കോളേജുകൾക്കും വർഷം തോറും ഏകദേശം മുപ്പത് ദശലക്ഷം പൗണ്ട് ഭരണച്ചെലവിൽ ലാഭിക്കാൻ ഈ പദ്ധതിയിലൂടെ സാധിക്കുമെന്ന് സ്കിൽസ് മിനിസ്റ്റർ ജാക്കി സ്മിത്ത് വ്യക്തമാക്കി. പ്ലാൻ ഫോർ ചേഞ്ച് എന്ന ഗവൺമെന്റ് പദ്ധതിയുടെ ഭാഗമായാണ് ഈ ഡിജിറ്റൽ പരിഷ്കാരം. ഡ്രൈവിംഗ് ലൈസൻസ് മുതൽ പരീക്ഷാഫലങ്ങൾ വരെ ഒരൊറ്റ സുരക്ഷിത ഡിജിറ്റൽ ഇടത്തിൽ സംരക്ഷിക്കാനുള്ള സൗകര്യത്തിലേക്കാണ് ആദ്യ ചുവടുവയ്പ്.